നമസ്കാരം. ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതോടെ വലിയ പരിഷ്കാരങ്ങളൊക്കെ ആ രംഗത്ത് വരുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഒരാൾ ചെയ്യുന്നത് ചെയ്തില്ല എന്ന് പറയാതിരിക്കാനാകില്ലല്ലോ. കുടിശ്ശിക തുകയൊക്കെ കൊടുത്തു തുടങ്ങുകയാണ്. കെ എസ് ആർ ടി സിക്കും കെൽട്രോണിനുമെല്ലാം പണം അനുവദിച്ചു തുടങ്ങി. പണം കിട്ടാത്തതിനാൽ പിഴയടയ്ക്കാനുള്ള ചെലാൻ അയക്കുന്നത് കെൽട്രോൺ നിർത്തിവെച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗണേശൻ ആ ഫണ്ട് അനുവദിക്കുകയായിരുന്നു. എന്നാൽ ഈ ഫണ്ട് കെൽട്രോണിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ധനമന്ത്രി ബാലഗോപാൽ പിണറായിയുടെ അടിമയാണെന്നറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്റ്റാറായി മാറിയ ഗണേശനെ ഇകഴ്ത്താനുള്ള ശ്രമം പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും സ്വാഭാവികമായും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ ഭാഗമാണ് കെൽട്രോണിന്റെ ഫണ്ട് ഇതുവരെയും എത്താതിരിക്കൽ. സർക്കാർ കൊടുക്കാനുള്ള കാശ് കിട്ടാതെ ഇനി നോട്ടീസ് അയക്കില്ലെന്ന നിലപാടിലാണ് കെൽട്രോൺ. എ ഐ ക്യാമറ കണ്ടെത്തുന്ന നിയമ ലംഘനങ്ങൾക്കുള്ള നോട്ടീസ് അയക്കുന്നത് പുനരാരംഭിച്ചിട്ടില്ല. ക്യാമറ വെച്ചതും തുടർ കാര്യങ്ങൾ നടത്തുന്നതും കെൽട്രോണാണ്. കോടികളുടെ കുടിശ്ശിക കാരണം കെൽട്രോൺ പ്രവർത്തനമെല്ലാം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കുടിശ്ശിക കൊടുത്തു തീർക്കാൻ സർക്കാർ ഉത്തരവിറങ്ങിയെങ്കിലും കമ്പനിയുടെ അക്കൗണ്ടിൽ പണം എത്തിയില്ല. ക്യാമറകൾ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ നിയോഗിച്ച കരാർ ജീവനക്കാരെ വരെ കമ്പനി പിൻവലിച്ചിരുന്നു. സർക്കാർ കുടിശ്ശിക അനുവദിച്ചതോടെ അവർ വീണ്ടും എത്തി നോട്ടീസ് തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ പണം കിട്ടിയാലേ കെൽട്രോണിന് തപാൽ വകുപ്പിനുള്ള കുടിശ്ശിക തീർക്കാൻ കഴിയൂ. നോട്ടീസ് അയക്കുന്നത് മുടങ്ങിയിട്ട് ഇരുപത് ദിവസത്തിലേറെയായി. കെ എസ് ഇ ബിക്കുള്ള കുടിശ്ശിക തീർക്കാത്തതിനാൽ കൺട്രോൾ റൂമുകൾക്കും പൂട്ടുവീഴുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് കെൽട്രോണിന് ആദ്യ ഗഡുവായി ഒമ്പത് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപ നൽകാൻ ഉത്തരവായത്. മൂന്ന് മാസത്തെ കുടിശ്ശികയായി പതിനൊന്ന് കോടി രൂപയാണ് നൽകാനുള്ളത്. ക്യാമറകളിൽ നിയമലംഘനങ്ങൾ ഇപ്പോഴും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നോട്ടീസ് അയക്കുന്നില്ല എന്നേയുള്ളൂ. ഓരോ ജില്ലയിലുമായി രണ്ടായിരത്തിലധികം നോട്ടീസാണ് അയക്കാനുള്ളത്. ക്യാമറകളിൽ നിയമലംഘനങ്ങൾ ഇപ്പോഴും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഓരോ ജില്ലയിലുമായി രണ്ടായിരത്തിലധികം നോട്ടീസാണ് അയക്കാനുള്ളത്. കരാർ കമ്പനിക്ക് പണം കൊടുക്കാനുള്ളതിനാൽ ക്യാമറയിൽ കുടുങ്ങുന്ന നിയമ ലംഘകർക്ക് നോട്ടീസ് അയക്കുന്നത് മുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസമാണ് വാർത്തകൾ പുറത്തു വന്നത്. ക്യാമറകൾ കണ്ടെത്തുന്ന നിയമ ലംഘനങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ നിയോഗിച്ച കരാർ ജീവനക്കാരെ വരെ കമ്പനി പിൻവലിച്ചിരുന്നു. പണം കിട്ടിയാലേ കെൽട്രോണിന് തപാൽ വകുപ്പിനുള്ള കുടിശ്ശിക തീർക്കാൻ കഴിയൂ. ഇവയുടെ ഒന്നും പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കാനാണ് ഗണേശൻ ധൃതിപ്പെട്ട് കെൽട്രോണിന് ഫണ്ട് അനുവദിക്കണമെന്ന് പറഞ്ഞതും ഉത്തരവിട്ടതും. എന്നാൽ ഇത് മെല്ലെ പോക്കിന് വച്ചിരിക്കുകയാണ് ബാലഗോപാൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉടൻ തന്നെ പണം കിട്ടിയാൽ ഗണേശനുള്ള റീച്ച് കൂടുമല്ലോ. പിണറായി വിജയനും അദ്ദേഹത്തിനും മരുമകൻ മുഹമ്മദ് റിയാസിനും ഒഴികെ മറ്റാർക്കും ഹൈപ്പ് വരുന്നത് ഇഷ്ടമല്ല. എന്നാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗണേശന് ജനം ഏറ്റെടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിന് എതിരെയുള്ള കേസും കൂട്ടവും ആരോപണങ്ങളും എല്ലാം മാറ്റി നിർത്തിയാണ് അദ്ദേഹത്തെ ഏറ്റെടുത്തത്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മികവാണ്, അതിന്റെ ഭാഗമായിട്ടുമാണ്. എന്നാൽ യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ ധൂർത്തടിക്കുന്ന പിണറായിക്ക് അതൊന്നും ദഹിക്കുന്നില്ല.
അതുകൊണ്ട് ഗണേശൻ പറഞ്ഞതിൽ കുറച്ചു കാര്യങ്ങൾ മാത്രമേ നടപ്പിലാക്കാൻ ശ്രദ്ധ കാണിക്കൂ. മുഴുവനും ചുവപ്പ് നാടയിൽ വെച്ചാൽ ഗണേശൻ പിണറായി എടുത്ത് അമ്മാനമാടുമെന്ന് നന്നായിട്ടറിയാം. പക്ഷേ ഇതും ഗണേശൻ അനുവദിക്കാൻ പോകുന്നില്ല. കാരണം ഗതാഗത ലംഘനം അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ധനമന്ത്രി ബാലഗോപാലിന്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കാനാണ് സാധ്യത. സാധാരണയായി ക്യാമറ നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനമുടമയ്ക്ക് ഫോണിൽ ഉടൻ അറിയിപ്പ് ലഭിക്കാറുണ്ട്. എന്നാൽ ഫോൺ നമ്പറും വാഹന നമ്പറുമായി ബന്ധിപ്പിച്ചാലേ ഇത് സാധ്യമാകൂ. അല്ലാത്തവരുടെ ഫോണിൽ അറിയിപ്പ് ലഭിക്കാറില്ല. അത്തരക്കാർ തപാൽ മാർഗം നോട്ടീസ് ലഭിച്ചാലേ നിയമലംഘനത്തെക്കുറിച്ച് അറിയാറുള്ളൂ. എന്നാൽ ഒരു മാസമായി നോട്ടീസ് അയക്കാത്തതിനാൽ പിഴയെക്കുറിച്ച് പലർക്കും അറിയുന്നില്ല. കുറച്ചു ജില്ലകളിൽ മാത്രമാണ് നോട്ടീസ് അയച്ചിരുന്നത്. ആദ്യ ഗഡുവായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയാണ്. പ്രതിമാസം ഒരു കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് പദ്ധതി കെൽട്രോൺ നടത്തുന്നതെന്നായിരുന്നു വിലയിരുത്തൽ. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് പണം വേണ്ടത്. എ ഐ ക്യാമറ പ്രവർത്തനം ആരംഭിച്ച് ആറുമാസം പിന്നിടുമ്പോഴാണ് ഈ പ്രതിസന്ധി. നിയമലംഘനങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. നന്ദി.